അതെ, ആർക്കും ഇനി ഈസി ആയിട്ട് STITCH ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചുരിദാറിന്റെ പാന്റും ടോപ്പുമായിട്ടാണ്. അപ്പൊ പാന്റ് നമ്മളുടെ കയ്യില് സ്മോൾ മുതൽ 5XL വരെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ ഇട്ടേക്കുന്ന പോലെയുള്ളത് ഫ്രണ്ട് ഓപ്പൺ ആണെങ്കിൽ അതും ചെയ്തു തരുന്നതാണ്. അതേപോലെ തന്നെ പാന്റും അതുപോലെ തന്നെ ടോപ്പിന്റെ റേറ്റ് ആണ്. അപ്പൊ ഇന്നത്തെ ഓഫർ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെ പേജ് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ശനിയാഴ്ചയും നമ്മൾ ഓഫർ വരുന്നതാണ്. അപ്പൊ ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഒറ്റൊരു തവണ നിങ്ങൾ വാങ്ങിച്ചാൽ മാത്രം മതി. ഇത് കണ്ടോ, ഇത് പാന്റിന്റെ പാറ്റേൺസ് ആണ് വരുന്നത്. ഇപ്പൊ പാന്റിന്റെ പാറ്റേൺസ് വരുമ്പോ പോക്കറ്റ്സ് ഉണ്ട്, കാരണം നമുക്ക് മൊബൈൽ ഫോണൊക്കെ ഉള്ളതല്ലേ. അപ്പൊ പോക്കറ്റ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സൈഡില് മേലെ ബെൽറ്റ് വന്ന് ബാക്ക് സൈഡില് ഇലാസ്റ്റിക് വെച്ചിട്ടാണ് വരുന്നത്. അപ്പൊ കുറച്ച് ലൂസ് ഒക്കെ ഉള്ള ടൈപ്സ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇപ്പൊ ബസ്സിലാണെങ്കിലും സ്കൂട്ടിയിലാണെങ്കിലും പോകുമ്പോ മൂട് കീറി പോവാന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് പറയലുണ്ട്. ഇപ്പൊ റെഡിമെയ്ഡ് എടുത്തു മാം, എന്റെ അവിടെ സ്റ്റിച്ച് വിട്ടു പോവാണ്. അപ്പൊ നമ്മൾക്കൊക്കെ പോകുമ്പോ ഭയങ്കര പേടിയായിരിക്കും ലേഡീസിന്. കാരണം ഇത്രയുള്ള ടോപ്സ് ഒക്കെ ഇട്ട് പോകുമ്പോ എങ്ങാനും മൂട് പൊട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. കുറച്ച് ലൂസ് ആയിട്ടൊക്കെ നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇത് വാങ്ങിച്ച് ക്ലോത്തിലേക്ക് നിവർത്തിയിട്ട് കട്ട് ചെയ്താൽ മതി. അടുത്ത വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ വെയിറ്റ് ചെയ്തോളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്ത് നമ്മള് പാന്റ് ഇതാ ഈ ടൈപ്സിലുള്ള പാന്റ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ചിങ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, പോക്കറ്റ്സ് ഒക്കെ കണ്ടോ, ഇത്രയും വലിയ പോക്കറ്റ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. എല്ലാവരും ചെറിയ പോക്കറ്റ്സ് ഒക്കെ അല്ലേ കൊടുക്കുക. അപ്പൊ മൊബൈൽ ഫോണൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോ ഇതിന്റെ ഉള്ളിൽ കൂടെ വീണൊക്കെ പോകും. അപ്പൊ ലേഡീസ് ആയത് കാരണം കുറച്ച് കൂടുതലായിട്ടുള്ള പോക്കറ്റ്സ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സ്റ്റിച്ചിങ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. Thank you.